ഹലോ ഗൈസ്, ലോകത്തിൻ കഥയറിയാതെ നേരത്തിൻ ഗതിയറിയാതെ ഒന്നിച്ചൊരു നൂറ് ദിനങ്ങൾ. അതെ, Malayalam Bigg Boss season seven start ആയിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനോടൊപ്പം ബിഗ് ബോസിനോടൊപ്പം ബിഗ് ബോസ് കണ്ടസ്റ്റന്റിനോടൊപ്പം ഈ വർഷം ഞാനും ഉണ്ടാകുമെന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നു. Vismayavlog നേരായ റിവ്യൂയിലൂടെ സത്യസന്ധമായ റിവ്യൂ പറഞ്ഞുകൊണ്ട് നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകും. അപ്പോൾ നമ്മുടെ Bigg Boss season seven സ്റ്റാർട്ടായി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. നമ്മുടെ അതിഥികളെ എല്ലാം സ്വീകരിച്ച് കണ്ടസ്റ്റന്റുകളെ എല്ലാം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ Bigg Boss guys Bigg Boss season seven Malayalam അങ്ങനെ ബിഗ് ബോസിന്റെ വീടിന്റെ വാതിൽ തുറന്നിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ഈ പ്രതീക്ഷകൾ നഷ്ടപ്പെടുത്താതെ ലാലേട്ടൻ അതിമനോഹരനായി സുന്ദരനായിട്ട് എൻട്രി ചെയ്തിട്ടുണ്ട് ഗൈസ്. ആദ്യം തന്നെ തന്നെ നമ്മുടെ ലാലേട്ടന്റെ റോയൽ എൻട്രി. അങ്ങനെ വീട് മനോഹരമായി ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. പത്തൊമ്പത് കണ്ടസ്റ്റന്റും വീട്ടിലേക്ക് എൻട്രി ചെയ്തിരിക്കുകയാണ്. അതിനു മുമ്പ് വീടിനെ ഒന്ന് പരിചയപ്പെടുത്താം. വീട് വളരെ മനോഹരമായിട്ട് കളർഫുള്ളായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ ഏറ്റവും മനോഹരമായിട്ടുള്ളതെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ ഏരിയയാണ്. കിച്ചൺ ഏരിയ നേരത്തേതിനേക്കായും വളരെയധികം സ്പേസ് കൂട്ടിയിട്ടുണ്ട്. ഒരുപാട് വഴക്കുകൾ നടക്കുന്ന സ്ഥലമായിട്ടുള്ളായിരുന്നു നേരത്തെ, വഴക്കുകൾ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു കിച്ചൺ ഏരിയ. ഇപ്പോൾ അത് വളരെ വിപുലമായിട്ടിരിക്കുകയാണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഡൈനിങ് ടേബിളാണ്. ഡൈനിങ് ടേബിൾ വളരെ മനോഹരമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ പണ്ടത്തെ കാലം കഴിച്ച് സ്പേസ് കുറച്ച് കുറഞ്ഞ രീതിയിലാണ് ഡൈനിങ് ടേബിൾ ഉണ്ടാക്കി ഉണ്ടായിട്ടുള്ളത്. മൂന്നാമതെന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗാർഡൻ ആണ്. സെൻട്രൽ ഗാർഡനും അതിമനോഹരമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. നാലാമത് നമ്മുടെ മീറ്റിംഗ് ബിഗ് ബോസ് മീറ്റിംഗ് റൂമാണ്. ബിഗ് ബോസ് മീറ്റിംഗ് റൂമും അതിമനോഹരമായിട്ട് വളരെ കളർഫുള്ളായി കളർഫുള്ളായിട്ട് ഒരുങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഈ വർഷം ഒരു സ്പെഷ്യൽ റൂം ഒരുങ്ങി കഴിഞ്ഞിരിക്കുന്നു. പൗഡർ റൂം. സുന്ദരന്മാർക്കും സുന്ദരിമാർക്കും ഒരുങ്ങാനായിട്ട് പൗഡർ റൂം ഒരുക്കിയിരിക്കുകയാണ് ബിഗ് ബോസ്. കഴിഞ്ഞ വർഷത്തെ പോലെ മൂന്നാല് ബെഡ്റൂം ഒന്നുമില്ല. ഈ പ്രാവശ്യം ഒറ്റ ബെഡ്റൂമേ ഉള്ളൂ. അതും വളരെ ട്രാൻസ്പെറന്റ് ആയിട്ട് തന്നെയാണ് ഒരുക്കി കഴിഞ്ഞിരിക്കുന്നത്. അകത്ത് നടക്കുന്ന കാര്യങ്ങൾ വളരെ മനോഹരമായിട്ട് നമുക്ക് പുറത്ത് കാണാം. അതുപോലെ ട്രാൻസ്പെറൻസിയിലാണ് ഈ വർഷം ബെഡ്റൂം ഒരുക്കിയിരിക്കുന്നത്. പിന്നെ ലിവിങ് ഏരിയ ലിവിങ് ഏരിയയും വളരെ മനോഹരമായിട്ട് ഒരുക്കിയിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ളത് സെൻട്രൽ ഗാർഡൻ ആണ്. സെൻട്രൽ ഗാർഡനും വളരെ ബൈ ബൈ രീതിയിൽ തന്നെ സെൻട്രൽ ഗാർഡനും ഒരുങ്ങിയിരിക്കും. ഈ വർഷത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിനെ അടിമുടി മാറ്റിയിരിക്കുകയാണ് ഗൈസ്. അതായത് സ്ലൈഡിംഗ് ഡോറും സ്ലോപ്പിംഗ് റൂമുമായിട്ടാണ് ജയിലിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ പ്രാവശ്യം ജയിലിലേക്ക് പോകുന്നവർക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. കഴിഞ്ഞ പ്രാവശ്യം ജയിലെന്ന് പറഞ്ഞാൽ മണിയറ പോലെ സൃഷ്ടിച്ചിരിക്കുകയായിരുന്നു. ഇത് അടിമുടി മാറ്റിയിരിക്കുകയാണ് ഗൈസ്.
ഈ വർഷത്തെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് പണിപ്പുര എന്ന് പറയുന്ന ഒരു റൂമാണ് ഗൈസ്. പണിപ്പുര എന്ന് പറയുന്ന ഒരു റൂം വന്നിട്ടുണ്ട്. ഏഴിന്റെ പണിയാണ് മക്കളെ, ഏഴിന്റെ പണി. ഈ പ്രശ്നം ആ പണിപ്പുരയിൽ റൂമിൽ എന്താണ് നടക്കുന്നതെന്ന് ഇനി നമ്മൾക്ക് കണ്ടറിയണം. ആദ്യമേ ഗസ്റ്റ് കയറുമ്പോൾ തന്നെ അവർ കൊണ്ടുവരുന്ന, അവരെ പ്രതീക്ഷിച്ചുകൊണ്ട് പ്രതീക്ഷകളെല്ലാം നിറച്ചു കൊണ്ടുവരുന്ന ബാഗ് അവിടെ നിറയ്ക്കുമെന്നാണ് ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളത്. ഗൈസ്, അങ്ങനെ പത്തൊമ്പത് പേര് നമ്മുടെ ബിഗ് ബോസ് റൂമിലേക്ക് എൻട്രി ആയി എൻട്രി ചെയ്തിട്ടുണ്ട്. നമുക്ക് അവരെ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടാം. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ആദ്യം കാലെടുത്ത് വെച്ചിരിക്കുന്നത് myG future big entry contestant winner Aneesh തറയിലാണ്. ആള് തൃശ്ശൂരുകാരനാണ്, ഒരു ഫാർമറാണ്, ഒരു റൈറ്റർ കൂടിയാണ്. രണ്ടാമത്തെ കണ്ടസ്റ്റന്റ് സ്റ്റാർ മാജിക് പ്രോഗ്രാമിലൂടെ, കോമഡി പ്രോഗ്രാമിലൂടെ എല്ലാവർക്കും സുപരിചിതയായ നമ്മുടെ അനുമോളാണ്, ഒരു നടി കൂടിയാണ്. മൂന്നാമത്തെ കണ്ടസ്റ്റന്റ് ഒരു മോഡലാണ്, ആക്ടറാണ്, മിസ്റ്റർ ആര്യൻ. നാലാമത്തെ കണ്ടസ്റ്റന്റ് കലാഭവൻ സരിക, കൊയിലാണ്ടിക്കാരിയാണ്, കലാകാരിയാണ്, ഒരു സ്റ്റേജ് പെർഫോമറാണ്. ആറാമത്തെ contestant radio jockey Binsi, social media influencer കൂടിയാണ്. ഏഴാമത്തെ കണ്ടസ്റ്റന്റ് ഒരു അഡ്വക്കേറ്റ് ആണ്, ഷെഫാണ്, ഒരു ട്രാവലർ കൂടിയാണ്, ഒനിയൽ സാബു. എട്ടാമത്തെ കണ്ടസ്റ്റന്റ് ബിൻ നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതയായ സീരിയൽ നടി ബിൻസി നൂബിൻ. ഒമ്പതാമത്തെ contestant television serial actor, cricketer, dancer, influencer mister Abhilash. പത്താം നമ്പർ കോഴിക്കോടുകാരി, social media content creator Reena Fathima. പതിനൊന്നാം നമ്പർ മുൻഷി എന്ന ഏഷ്യാനെറ്റ് സീരിയലിലൂടെ നിങ്ങൾക്കെല്ലാം സുപരിചിതനായ രഞ്ജിത്ത് മുൻഷി. രണ്ടാമത്തെ contestant model, Hindi Bigg Boss കണ്ടസ്റ്റന്റായ Gizele, social media influencer Sharika. Serial actor Kumkumapoovu എന്ന സീരിയലിലൂടെ നിങ്ങൾക്കെല്ലാം സുപരിചിതനായ പതിനാറാമത്തെ കണ്ടസ്റ്റന്റ് ലെസ്ബിയൻ കപ്പിളായ അദീല നോറ. പതിനേഴാമത്തെ contestant comedy show, reality show, dancer, advocate Shahida Santhosh. പതിനെട്ടാമത്തെ കണ്ടസ്റ്റന്റ് നമ്മളുടെ social media viral star Renu Sudhi. അങ്ങനെ ബിഗ് ബോസ് ഹൗസിലേക്ക് അവസാനമായി എൻട്രി നടത്തിയിരിക്കുകയാണ് നമ്മുടെ എല്ലാവരുടെയും എല്ലാവർക്കും അറിയാവുന്ന ഫിലിം സ്റ്റാർ അപ്പാനി ശരത്. ഏഴിന്റെ പണിയും ഏഴിന്റെ കെണിയും ഒരുക്കി വെച്ചിരിക്കുന്ന ബിഗ് ബോസ് വീട്ടിലേക്ക് എൻട്രി ചെയ്ത എല്ലാ കണ്ടസ്റ്റന്റിനും കൺഗ്രാറ്റുലേഷൻ. അപ്പോൾ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകും ഈ നൂറ് ദിവസം ബിഗ് ബോസ് റിവ്യൂയുമായി. അപ്പോൾ ലാലേട്ടൻ പറയുന്നത് പോലെ എന്നെ അറിയാവുന്നവരടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, safe game is a dirty game. നിങ്ങൾ സേഫ് ഗെയിം കളിക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ once again congratulation and signing out by Vismaya blog.